ഒരു
ലിൻ്റലിൻ്റെ മുകളിൽ നാലരി വെക്കുക കേട്ടോ, സ്ലാബായിട്ടാക്കുക കേട്ടോ.
വികാസ് ഡോക്ടറുടെ ടോർച്ച് ആകാശിന്റെ അടുത്തേക്ക് എത്തുന്നു.
മൂല കെട്ടീന് കുറച്ച് പടുത്ത് തുടങ്ങി കേട്ടോ.
ഞാനിവിടെ ഞാനെടുക്കാൻ നോക്കുന്നത്. ഇനി മുതൽ ബൈക്ക് ഓടിക്കാൻ പോവുകയാണ്. സർ, ഞാൻ പ്രിയയെ വിളിച്ചിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക.
പെട്ടെന്ന് ആകാശിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ അവൻ കോമയിലാണ്. കോച്ച് ഡോക്ടറെ വിളിച്ചു.
ഏകദേശം ഒരു സൈഡ് കഴിഞ്ഞു കേട്ടോ.
എന്നിട്ട് ആകാശിനെ ഡോക്ടറുടെ കയ്യിലെടുത്തു. വികാസ് സൂപ്പർ സ്പീഡിൽ ബൈക്ക് ഓടിച്ച് എന്നിട്ട് അവൻ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു.
പുറങ്ങോട്ട് ഇങ്ങനെ കെട്ടി വരികയാണ്.
റോഡിൽ നിറയെ ട്രാഫിക് ആയിരുന്നു. എന്നിട്ടും വികാസ് ബൈക്കിന്റെ സ്പീഡ് കുറക്കുന്നേയില്ല. പക്ഷേ റോഡിൽ ട്രാഫിക് ജാം ഉണ്ടായിരുന്നു.
ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒറ്റ വീഡിയോ ആക്കി വിടുക കേട്ടോ.
സർ, റോഡിൽ ട്രാഫിക് ആയിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും?
അപ്പോൾ
നമുക്ക് തിരിച്ചു പോയിട്ട് വേറെ വഴിയിൽ കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാം. പക്ഷേ ആർക്കറിയാം, അവിടെയും ട്രാഫിക് ജാം ആണെങ്കിലോ? ഇപ്പോഴും ആകാശിന്റെ കയ്യിൽ ട്രാഫിക് മൂന്ന് ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഏറെക്കുറെ പടവ് കഴിഞ്ഞാണ്. അപ്പോൾ ഫുള്ള് പടവ് കഴിഞ്ഞ് സിറ്റ്
ഒന്നാമത്തേത് ഇവിടെ തന്നെ നിന്നിട്ട് ട്രാഫിക്കിലെ തിരക്ക് മാറാൻ പോകും. രണ്ടാമത്തേത് തിരിച്ചു പോയിട്ട് വേറെ വഴിയിൽ കൂടി ഹോസ്പിറ്റലിലേക്ക് എത്തും.
ഔട്ടിൽ ഒരു രണ്ട് കള്ളിയുണ്ട് കേട്ടോ.
ഇനിയൊന്ന് മൂന്നാമതൊരാളോട് സഹായം ചോദിക്കും. ലോക്കലാണെങ്കിൽ കാരണവശാലും അവർ ഹെൽപ്പ് എന്ന് കരുതിയേക്കരുത്.
ലിവിങ്, ഡൈനിങ് ഹാൾ
ട്രാഫിക്കിലെ തിരക്ക് മാറുന്നത് വരെ കാത്തിരിക്കുവാൻ പറ്റില്ല.
ഒരു മൂന്ന് കള്ളി,
അതുപോലെ വേറെ വഴി പോകുന്നതും സേഫ് ആവില്ല. കാരണം ചുറ്റി വളഞ്ഞു പോകേണ്ടതാണ്.
റൂം ഒരു മൂന്ന് കള്ളിയും രണ്ട് ഒറ്റ കള്ളിയും.
കാരണം അവിടെ ട്രാഫിക് ആയതിനാൽ അവിടെയും ട്രാഫിക് ആയിരിക്കും. തിരക്ക് ചോദിക്കാനാണെങ്കിലും ആരോട് ചോദിക്കും? അതെങ്ങനെ മൂവ് ചെയ്യും? ശ്രമിച്ചു നോക്കി. ട്രാഫിക്കിന്റെ ഇടയ്ക്ക് മുകളിലായി ഒരു ചെറിയ വഴിയുണ്ടായിരുന്നു.
അടുത്ത റൂം
അതുവഴി ഭയങ്കര സുഖമായിട്ടാണ് പോവാ.
ഒരു മൂന്ന് കള്ളിയും ഒരു രണ്ട് കള്ളിയും.
സർ, ആകാശിനെ മമ്മിപ്പനി പിടിച്ചിരുന്നു.
അതിലൊരു ബാത്റൂമുണ്ട് കേട്ടോ.
അതുകൊണ്ട് സാർ ടെൻഷനായിരുന്നു. ഞാൻ കുന്നിന് മുകളിൽ കൂടി ബൈക്ക് ഓടിക്കാൻ പോവുകയാണ്.
ബാത്റൂം,
അതിനുശേഷം വികാസ് ട്രാഫിക്കിന്റെ ഇടയ്ക്കുള്ള കുന്നിന്റെ മുകളിൽ കൂടി ബൈക്ക് ഓടിച്ച് ട്രാഫിക്കിന് മുകളിലെത്തി. ട്രാഫിക് പോലീസ് ഓട്ടോ പട്ടേ നിർത്തി.
കിച്ചൺ
പക്ഷേ വികാസ് ആരുടെയും മുന്നിലേക്ക് അവൻ നേരെ ഹോസ്പിറ്റലിലെത്തി.
ഒരു മൂന്ന് കള്ളി, ഒരു അട്ടാട്ടോ.
എമർജൻസി റൂമിൽ കുറെ സമയം ആകാശിനെ പരിശോധിച്ചു. കോച്ചും ക്യാപ്റ്റൻ വികാസും പുറത്തു കാത്തിരിക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഡോക്ടർ പുറത്തു വന്നു.
ഒരു റൂമും കൂടി, മൂന്ന് കള്ളി രണ്ട് ഒറ്റ കള്ളി.
കോച്ചും പിന്നാലെ പോയി. വികാസും അവന്റെ കൂടെ കേസ് പരിശോധിച്ചു. അപ്പോൾ അവർക്കറിയുവാൻ കഴിയുന്നത് ആകാശിന്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണെന്ന്. ഇതെങ്ങനെ സംഭവിച്ചു സർ?
നടുവ്
ആകാശ് നമ്മുടെ ടീമിലെ നല്ല പ്ലെയറാണ്. അവന് പക്ഷേ ബോൾ ഓടിച്ചെന്ന് ഇക്കാര്യം പറഞ്ഞുകൊണ്ട് വികാസിന് അറിയില്ലായിരുന്നു.
സ്റ്റെപ്പ് കയറി വന്ന് ഇനി മുകളിൽ നിന്നുള്ളൊരു കാഴ്ച കൂടി കാണാം.
വികാസിന്റെ കോച്ച് വികാസിന്റെ അവസ്ഥ മനസ്സിലാക്കി പറഞ്ഞു, അവനിപ്പോൾ ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് സോണിയയും ആര്യയും സ്റ്റേഡിയത്തിലൂടെ കയറി നടന്നുകൊണ്ട് ആര്യ പെട്ടെന്ന് ഹെൽമെറ്റ് വിചാരിച്ചു.
സബ്സ്ക്രൈബ് ചെയ്യുക.